ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിരുന്നിട്ടാ, സെമീറ കഴിഞ്ഞിക്കണോ കഴിഞ്ഞിക്കണോന്ന്. ഞാൻ അറിയാതെ ഞാൻ മെയിൻ ചാനലിൽ ഇടുന്ന പോലെ "thank you for watching" ഞാൻ അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. അറിയാം, ഓർമ്മ തന്നെ ഇല്ല അങ്ങനെയാണ് കൊടുത്തിക്കണ്. ഞാൻ സാധാരണ ഞാൻ തുടരുന്നാണ് കൊടുക്കല് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കഴിഞ്ഞോ കഴിഞ്ഞോന്ന്. പക്ഷെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളെ സെമീറ അങ്ങനെ തലയും വാലും ഇല്ലാതെ നമുക്ക് നിർത്താൻ പറ്റൂലല്ലോ. അപ്പോൾ എന്താ പറയാ, സെമീറ ഇനിയും ഉണ്ട് കേട്ടോ. ഒരു 2-3 എപ്പിസോഡ് എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് thanks കേട്ടോ. നമ്മൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കമന്റ് ബോക്സ് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ കമന്റിന് റീപ്ലൈ ഞാനിപ്പോൾ തരാത്തത് എന്താന്ന് വെച്ചാൽ കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് തരാതിരുന്നിരുന്നത്. അപ്പൊ മക്കളെ, പറയാനെന്താ, ഞാൻ എല്ലാവർക്കും ഞാൻ മറുപടി തരണ്ട്. പിന്നെ എന്താന്ന് വെച്ചാല് നമ്മൾ ഈ സെമീറാന്റെ കഥ കഴിഞ്ഞ പാടന്നെ നമ്മള് വേറൊരു കഥയും കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സെമീറ ഇഷ്ടപ്പെട്ട പോലെ അതും ഇഷ്ടപ്പെടുന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോ നമ്മളെ സെമീറാന്റെ ബ്ലൂപ്പർ, ലാസ്റ്റത്തെ നമ്മുടെ വീഡിയോസിന്റെ ഇടയിലുള്ള തമാശകളും അതേപോലെ നമ്മളെ വീഡിയോസിൽ തെറ്റിപ്പോണതും ഒക്കെ ഒരു ഞാൻ വീഡിയോ ആക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർ നമുക്ക് മെസ്സേജ് അയക്കുക. എന്തായാലും നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. കാരണം റിയാസ് കാക്ക നിങ്ങൾക്ക് അറിയാലോ, റിയാസ് കാക്ക വല്ലാതെ ഇങ്ങോട്ട് അഭിനയം അറിയാത്തൊരു വ്യക്തിയായിരുന്നു. പിന്നെ ഈ സെമീറാക്കാണ് അധികം വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ പിന്നാമ്പുറ കാഴ്ചകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യം ഇഷ്ടമുള്ള ആൾക്കാർ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കി എപ്പിസോഡ് ഞാൻ നാളെ എന്തായാലും ഇടും കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.